നമസ്കാരം. ബാക്ക് ടു ബാക്ക് പീഡന ആരോപണങ്ങൾ പുറത്തു വരുന്ന സന്ദർഭത്തിൽ യൂത്ത് വ്യാജനായിട്ടുള്ള അല്ലെങ്കിൽ ഞരമ്പനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ തകർത്തത് തന്റെ നിഴലായി നടന്ന വ്യക്തിയുടെ പ്രവർത്തനമാണ്. ഇന്ത്യൻ പ്രണയകഥ എന്നൊരു സിനിമയിലെ ആ ഒരു ഓട്ടം നിങ്ങൾ ഓർക്കുന്നില്ലേ? ഫഹദ് ഫാസിൽ സ്വന്തം തടി രക്ഷിക്കാൻ വേണ്ടി ഓടിക്കളയുന്ന ഒരു ഓട്ടം ഉണ്ടല്ലോ, ഒന്ന് കണ്ടേ.
രാഹുൽ മാങ്കൂട്ടത്തിലിനും ഷാഫി പറമ്പിലിനുമെതിരെ ഗുരുതര ആരോപണവുമായി പ്രവാസി എഴുത്തുകാരി ഹണി ഭാസ്കർ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇരകളായ സ്ത്രീകളെ തനിക്കറിയാം. പലരും രാഹുലിനെതിരെ ഷാഫി പറമ്പിലിന് പരാതി നൽകിയിട്ടുണ്ട്. ഷാഫിക്ക് പരാതി നൽകിയ ഒരു വനിതാ കോൺഗ്രസുകാരി ഇക്കാര്യം തന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഈ പ്രവൃത്തിയാണ് സ്വന്തം ബോസ്, മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, തന്റെ ഗോഡ് ഫാദർ എല്ലാമായി കണക്കാക്കുന്ന ഷാഫി പറമ്പിൽ ചെയ്ത പ്രവർത്തനം. സാധാരണഗതിയിൽ എന്തുണ്ടെങ്കിലും ന്യായീകരിക്കാൻ പറ്റുന്ന വ്യക്തിയാണ്. പക്ഷേ ഇന്നലെ ആ ഓഡിയോ പുറത്തു വന്ന ഉടനെ വീട്ടിൽ നിൽക്കുകയായിരുന്നു. കുളിച്ചോണ്ട് നിന്നപ്പോഴാണ് അദ്ദേഹം ടിവിയിൽ ഈ വാർത്ത കേട്ടത്. വെളിയിൽ തലയിട്ട് നോക്കിയതും ഇതാ ഓഡിയോ കേൾക്കുന്നു. കിട്ടിയ പെട്ടി എടുത്തുകൊണ്ട് നേരെ എയർപോർട്ടിൽ വരുന്നു. അവിടെ കിടന്ന ഫ്ലൈറ്റ് കയറി നേരെ ബീഹാറിലേക്ക് പോയി. ബീഹാറിലെന്നാണ് പറയപ്പെടുന്നത്, പക്ഷെ ബീഹാറിലല്ല, എവിടെയാണോ എന്നെ ഇറക്കാൻ പറ്റണ എത്തി അവിടെ ഇറക്കിയത്. എനിക്ക് എങ്ങനെയെങ്കിലും ഈ നാട്ടിൽ നിന്ന് പോയാൽ മതി, കുറച്ച് ദിവസത്തേക്ക് ഞാൻ ഇവിടെ നിന്ന എന്റെ കരിയറും തീരും, എന്റെ തടിയും മോശമാവും. എങ്ങനെ ഉണ്ട്? നേരത്തെ ആ ഇന്ത്യൻ പ്രണയകഥയിലെ ഫഹദ് ഫാസിലിന്റെ ഓട്ടം നമ്മൾ കണ്ടില്ലേ, അതാണ് ഷാഫിക്ക. ആ രംഗം കണ്ടിട്ടാണ് യൂത്ത് വ്യാജൻ തകർന്നു പോയി എന്ന് പറയുന്നത്. കാര്യം എന്ത് ഏതുണ്ടെങ്കിൽ നിന്നെ ഞാൻ രക്ഷിക്കും, നീ എന്റെ കൂടെ നിന്നാ മതി, എന്റെ പെട്ടിയെടുപ്പുകാരനായിട്ട് നിന്നെ ഞാൻ എന്റെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് പാലക്കാട് നിർത്തിയിട്ടുണ്ടെങ്കിൽ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ എന്നെ പോലെ തന്നെ, അതായത് ഈ പറയുന്ന ഷോഫിക്കെ കണ്ടിട്ടായിരിക്കണമല്ലോ സ്ത്രീകളെയൊക്കെ ഇങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് പഠിച്ചിരിക്കുന്നത്. ആ രീതിയിൽ തന്നെ പലതും കൈകാര്യം ചെയ്യുന്നതിനിടയിലാണ് ഇപ്പോ ഈ ഗർഭചിത്രത്തിന്റെ കഥ പുറത്തേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ട് ആദ്യഘട്ടത്തിലൊക്കെ അത് അയാൾ പറഞ്ഞോളൂ, അയാൾ അതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറയാൻ കഴിവുള്ള ആൾ തന്നെയാണെന്നൊക്കെ വലിയ ഗൗരവതരത്തിൽ ന്യായീകരണം അടിച്ച വ്യക്തി ഇന്നലത്തോടുകൂടി പെട്ടു എന്നറിഞ്ഞപ്പോ കോൺഗ്രസ്സുകാരന്റെ യഥാർത്ഥ സ്വഭാവം എടുത്തു. അവൻ വീണു, ഇനി ഞാൻ അവന് വേണ്ടി നിന്നാൽ ഞാനും തീരും, എനിക്ക് വലുത് എന്റെ കരിയറാണ്, അതുകൊണ്ട് കിട്ടിയിരുന്നെങ്കിൽ ഒരു തൊഴിയും കൂടെ കൊടുത്തിട്ട് ഓടിയനായിരുന്നു. അല്ലാതെ രാഹുൽ ഗാന്ധി നേരിട്ട് ഷാഫി നീ വന്ന് ഈ വോട്ട് ചോരി യാത്രയിൽ പങ്കെടുക്കണം, എവിടെ ബീഹാറിൽ നടക്കണമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. നീ ഒന്നും വരാതിരിക്കുന്നതാണ് നല്ലത്. അവിടെ പോയാലും നിങ്ങളൊക്കെ എന്താണ് കേരളത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം, ആ കുഴിത്തുരുമ്പ് പ്രവർത്തനം ആ സമരത്തിന്റെ ഇടയിലും കാണിക്കുമെന്ന് അറിയാന്നുള്ളത് കൊണ്ട് വരണ്ട എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണ്ടേ? ഇനിയിപ്പോ വോട്ട് ചോരി യാത്രയുടെ ആ ദൃശ്യം എടുത്ത് പരിശോധിച്ചാൽ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നറിയാം. എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടണം, എനിക്കിതിൽ മറുപടി പറയാതിരിക്കണം, ഞാൻ ഇതൊന്നും അറിഞ്ഞില്ല, ഞാൻ അവിടെ വോട്ട് ചോരി യാത്രയിൽ മനം മുഴുകി ഫോൺ പോലും നോക്കാതെ അവിടെ നിതീഷ് കുമാറിനെതിരെയും സംഘപരിവാറിനെതിരെയും സമരത്തിലായിരുന്നു എന്ന് നാളെ വന്നൊരു തള്ളു തള്ളും.
ഒന്ന് ആലോചിക്കണേ, ഇതായിരിക്കണം യഥാർത്ഥ മിത്രം. അതായത് എന്ത് കാര്യത്തിനും പ്രചോദനം കൊടുത്തിരുന്ന വ്യക്തിയാണ് എന്ന് ചില ഇരകൾ പേര് പറയാതെ സൂചനകൾ നൽകുന്നുണ്ട്. അതായത് പുറത്തു വരുന്ന പുതിയ ഓഡിയോ പ്രകാരം ഇദ്ദേഹത്തിന്റെയൊക്കെ സാന്നിധ്യം ചിലർ വെളിപ്പെടുത്തുന്നുണ്ട്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ എന്റെയും കൂടി കച്ചവടം പൂട്ടുമെന്ന് തിരിച്ചറിഞ്ഞപ്പോ എങ്ങനെയാണ് എസ്കേപ്പ് അടിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഷാഫിയെ കണ്ട് നിങ്ങൾ പഠിക്കണം. അതായത് ഇത്രയും കാലം തിരുവായ്ക്ക് എതിർവായില്ലാത്ത പോലെ മൈക്കുകൾക്ക് മുന്നിലൊക്കെ വിദഗ്ധമായി അഭിനയിച്ചുകൊണ്ട് ഭവ്യതയോടുകൂടി സംസാരിച്ചുകൊണ്ട് ഏറ്റവും വലിയ ഫ്രോഡ് വേലത്തരം കാണിച്ചുകൊണ്ടിരുന്ന ഷാഫിയും പൊളിയുന്ന സാഹചര്യം എത്തിയപ്പോൾ സ്വന്തം അനുയായിയെ നിർദാക്ഷണ്യം തള്ളിയിട്ട് ഓടിക്കളഞ്ഞ രീതിയുണ്ടല്ലോ, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഷാഫി എന്ന വ്യക്തി എന്നുള്ളത്. അതായത് ഒരിക്കലും ആരും കണ്ണടച്ച് വിശ്വസിച്ച് ഒപ്പം നിർത്താൻ പറ്റാത്ത, മറ്റുള്ളവർക്ക് എന്തെങ്കിലും അപകടം വരികയാണെങ്കിൽ അവനെ വഴിയിൽ തള്ളിക്കളഞ്ഞിട്ട് ഓടിക്കളയുന്ന വ്യക്തിയാണ് തെളിയിച്ചിരിക്കുകയാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ പോസ്റ്റ് എടുത്ത് നോക്കൂ, ഒരക്ഷരം ഇതുവരെ ഉരിയാടിയിട്ടില്ല. മിനിറ്റ് മിനിറ്റ് വെച്ച് ക്യാമറ ഷൂട്ടിൽ റീൽസ് ഇട്ടുകൊണ്ടിരുന്ന വ്യക്തികളാണ്. ഇപ്പോ അനക്കോ ഇല്ല, ആവിയില്ല, മരണ വീട് പോലെ കിടക്കുകയാണ്. വേണമെങ്കിൽ പട്ടിക്കോ പൂച്ചയ്ക്കോ കയറി പ്രസവിക്കണമെങ്കിൽ ഇനിയിപ്പോ കോൺഗ്രസ് യൂത്തന്മാരുടെ പേജുകളെല്ലാം ഒഴിഞ്ഞു കിടക്കുകയാണ്. അവിടെ അതിനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ഈ രീതിയിലാണ് കോൺഗ്രസിലെ ഓരോ നേതാക്കന്മാരും ഒരുത്തൻ വീഴുകയാണെങ്കിൽ ഇന്നലകളിൽ അവൻ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനങ്ങളെ തിരുത്താതെ പരാതി ഉയർന്നപ്പോ പോലും നീ മിടുക്കൻ തന്നെടാ, കവിളിലൊക്കെ തട്ടുകൊടുത്തിട്ട് വല്ലാത്ത കഴിവ് തന്നെ, വളയ്ക്കാൻ നീ അഗ്രഗണ്യനാണ്, ഒരു ഗർഭം ഉണ്ടാക്കിയിട്ടുള്ള കൂടുതൽ ഗർഭം ഉണ്ടാക്കിയിട്ടുണ്ട, എടാ വീഡിയോ ഉണ്ടെങ്കിൽ അയച്ചു കാടാ, ഇങ്ങനെയുള്ള അസഭ്യ സംഭാഷണങ്ങൾ നൽകി പ്രചോദനം കൊടുത്ത വ്യക്തി ഒരു നാൾ അവൻ പെടുന്ന സന്ദർഭം എത്തിയപ്പോ ഒരു കൈസഹായം പോലും നൽകാൻ നിൽക്കാതെ, ഒരു പ്രതികരണം പോലും കൊടുക്കാൻ അവസരമുണ്ടാക്കാതെ കിട്ടിയ ഫ്ലൈറ്റ് കയറി മുങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ മനസ്സിലാക്ക്, ആ ഇന്ത്യൻ റുപ്പിയിലെ മറ്റൊരു കഥാപാത്രമല്ലേ ഷോഫി എന്നും ഒരു കാലത്തും വിശ്വസിച്ച് കൂടെ നിൽക്കാൻ പറ്റാത്ത, സ്വന്തം കാര്യലബ്ധിക്ക് വേണ്ടി എന്ത് വഴിവിട്ട രീതിയിലൂടെയും സഞ്ചരിക്കുന്ന ഒരു 916 ഉടായ്പാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ ഈ സമൂഹത്തിനു കൂടി കണ്ട് ബോധ്യപ്പെടാവുന്ന ഒരു സാഹചര്യമാണ്.